Very good evening എല്ലാവർക്കും. ആഹ് ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ആഹ് ഒരു ആഹ് ആളുകളുടെ സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. അതായത് ഓൾറെഡി ഡിറ്റർമിൻഡ് ആയിട്ട് ആഹ് പഠിക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരു സമൂഹത്തിനോട് സംസാരിക്കുമ്പോൾ നേരത്തെ മാം പറഞ്ഞ പോലെ എംപവർ the empower empowered പീപ്പിളിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് മറ്റുള്ളവരെ എംപവർ ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ആഹ് ഇപ്പം നേരത്തെ സംസാരിച്ച മാം കൂടുതലും കേരളത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളുമാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആഹ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഇതിലിരിക്കുന്ന പല സ്ത്രീകളും എനിക്ക് തോന്നുന്നു ഓൾറെഡി അവർ ഗ്രാജുവേഷനോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സോ സ്കിൽസ് കോഴ്സസിനോ നമ്മുടെ learnwise പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്തതെങ്കിലും ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്തിട്ടായിരിക്കും അവർ വന്നിട്ടുണ്ടാവുക. ഒരുപാട് ചലഞ്ചസ്. ആ ചലഞ്ച് ചിലപ്പോൾ ഫാമിലി ബേസ്ഡ് സപ്പോർട്ട് ഇല്ലായ്മയായിരിക്കാം, ഫൈനാൻഷ്യൽ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഡിസപ്പോയിന്റിങ് ഫീലിംഗ് ആയിരിക്കും, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ഏജ് ആണ് ബാരിയർ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെ ടാക്കിൾ ചെയ്തിട്ട് മുന്നോട്ട് പോവാം? നിങ്ങൾ ഓൾറെഡി മുന്നോട്ട് വന്നവരാണ്. അപ്പം ആദ്യം നിങ്ങൾക്ക് വേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഒരു എഡ്യൂക്കേഷൻ എന്തിനാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്, അത് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒബ്സ്റ്റക്കിൾസ് എല്ലാം നമ്മൾക്ക് റൈറ്റ് ഡൗൺ ചെയ്ത് സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അതായത് ഞാൻ വരുന്നത് തിരൂരങ്ങാടി എന്ന മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു സമയത്ത് നഴ്സിംഗ് എടുക്കുമ്പം അപ്പൊ ഞാൻ ഫേസ് ചെയ്ത ചലഞ്ച് എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റിയിലുള്ള ചലഞ്ചായിരുന്നു. ആ ഒരു പ്രൊഫഷൻ എൻ്റെ ഒരു പെർട്ടിക്കുലർ കാസ്റ്റ് ക്രീഡ് ആ ഒരു സംഭവത്തിൽ ആളുകൾ എടുക്കാത്തതിനാൽ ഒരുപാട് ഡിസപ്പോയിന്റിങ് എക്സ്പീരിയൻസ് എനിക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പ്രൊഫഷൻ എടുത്താൽ മാരേജിന് ബുദ്ധിമുട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ ലോട്ട്സ് ഓഫ് അങ്ങനെ ഒരുപാട്, അത് വളരെ ക്ലോസ് ആയിട്ട് റിലേറ്റീവ്സിനെടുത്തും ഞാനത് എങ്ങനെയാണ് ടാക്കിൾ ചെയ്തതെന്ന് നിങ്ങളോട് പറയുമ്പോൾ ചിലപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പം ചിലവർക്കത് ഉപകാരപ്പെടും. അപ്പം ഞാനൊരു കോഴ്സിന് ജോയിൻ ചെയ്ത സ്റ്റാർട്ടിങ്ങിൽ മുതൽ എൻ്റെ ഉമ്മ ഭയങ്കര പ്രഷറായിരുന്നു. കാരണം ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും ഫ്യൂച്ചറിൽ, എൻ്റെ മാരീഡ് ലൈഫാണ്, അതിനോട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ആവുമായിരിക്കും. അപ്പം ഈ ഒരു കോഴ്സ് മാറി ജോയിൻ ചെയ്യാൻ വരെ എന്നെ ഇൻസിസ്റ്റ് ചെയ്തൊരു സിറ്റുവേഷൻ ഉണ്ട്. ആ സമയത്തെല്ലാം അത് ചലഞ്ച് എങ്ങനെ ടാക്കിൾ ചെയ്തു എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടാവും നമ്മുടെ ലൈഫിൽ, അല്ലെ? പിന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞു കൊടുത്തൊരു സംഭവം അന്ന് ആ ഒരു പ്രായത്തിൽ നിങ്ങളോട് ഞാൻ പറയാണ്, എത്ര പേർക്ക് ഉപകാരപ്പെടുന്ന എനിക്കറിയില്ല. നിങ്ങളുടെ കയ്യിൽ അഞ്ച് വിരൽ പോലെ തന്നെ ഒരു സ്ത്രീയുടെ ലൈഫിൽ, പുരുഷന്മാർക്കും എടുക്കാം, it's up to you. ഒരു സ്ത്രീയുടെ ലൈഫിൽ നമ്മൾ ഈ അഞ്ച് വിരൽ പോലെയാണ് ഓരോ കാര്യവും. നമ്മൾ പണ്ട് നമ്മളെ കാലത്ത് ഒരു നമ്മളെ നാട്ടിലൊരു പ്രത്യേക പ്രശ്നം എന്ന് വെച്ചാൽ വിവാഹവും മാരേജും ആണ് ജീവിതം ഒരു സ്ത്രീയുടെ എന്ന് മാത്രം ചിന്തിക്കുന്നോണ്ടാണ് പഠനം എല്ലാം അവിടെ സ്തംഭിച്ചു പോകുന്നത്. അപ്പൊ നമ്മുടെ ലൈഫിൽ ഈ ഒരു അഞ്ച് ഘടകങ്ങൾ ഉണ്ടെങ്കിലാണ് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഒന്ന് എന്ന് വെച്ചാൽ നമ്മുടെ ബോൺ ഫാമിലി, അതായത് നമ്മുടെ പാരന്റ്സും നമ്മുടെ സിബ്ലിങ്സും. സെക്കൻഡ് നമ്മൾ നമ്മൾ ഗ്രാജുവലി മെയ്ഡ് ഫാമിലി, അതായത് നമ്മളെ ഹസ്ബൻഡും അതുപോലെ നമ്മളെ കിഡ്സും. തേർഡ് വരുന്നത് നമ്മുടെ career and profession, whatever it is, അതാണ്. നാലാമത്തത് വരുന്നത് നമ്മുടെ social commitment, social activity, social being ആയിട്ടുള്ള നമ്മുടെ ആ ഒരു സംഭവങ്ങൾ. അഞ്ചാമതായി ഞാൻ പറയാം നമ്മുടെ പാഷൻ, നമ്മുടെ ഹോബീസ്, നമ്മുടെ ഫ്രണ്ട്സ്. ഈ ഒരു അഞ്ച് സംഭവങ്ങൾ കൂടി ചേർന്നാലാണ് ഒരു സ്ത്രീക്ക് ഹാപ്പി ആവാൻ പറ്റുക എന്നുള്ള ഒരു സത്യാവസ്ഥ ഇപ്പോഴും നമ്മുടെ നാട് ഉൾക്കൊണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് എല്ലാം ഒരു ചലഞ്ചായിട്ട് ഫീൽ ചെയ്യുന്നത്. ഒരു ഹയർ സ്റ്റഡീസ് നിങ്ങൾ തുടക്കം കുറിച്ചെങ്കിൽ ആ ഒരു തുടക്കമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു വിജയം തന്നെ ഞാൻ പറയും. അതായത് നിങ്ങൾക്ക് ചിലവർ സ്റ്റോപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവും പ്ലസ് ടു കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു ഡിഗ്രിയിലോട്ട് വന്നിട്ടുണ്ടാവുക. അത് ചിലപ്പോൾ ഏജ് ആയിരിക്കും നിങ്ങളെ തോട്ട് പ്രോസസ്സിന്. ഇപ്പം ഈയിടെ അടുത്ത് നമുക്ക് എല്ലാവരും ഒരു ന്യൂസാണ്, നമ്മുടെ ഫിലിം ആക്ടർ ഇൻട്രൻസ് ടെൻത്ത് ഇക്വാലന്റ് എക്സാമിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് പബ്ലിസിറ്റി കൊടുത്തൊരു കാര്യമാണ്. അപ്പം ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെടുത്ത ഒരു തീരുമാനം, ഹയർ എഡ്യൂക്കേഷനിലോട്ട് നമ്മൾ മൂവ് ചെയ്യാൻ ചെയ്തെടുത്ത തീരുമാനം ഒരിക്കലും അതൊരു റോങ് ഡിസിഷൻ അല്ല, അതാണ് ബെസ്റ്റ് ഡിസിഷൻ. ഇനി അതിൽ എന്ത് ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടെങ്കിലും അത് ടാക്കിൾ ചെയ്യുക എന്നുള്ളതാണ് ഈ learnwise പോലത്തെ പ്ലാറ്റ്ഫോം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, പണ്ട് കാലത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു ചാല ഇതില്ലായിരുന്നു. എൻ്റെ മദർ നന്നായിട്ട് പഠിക്കുന്ന ആളാണ്, പക്ഷെ ആൾ ടെൻത്ത് വെച്ച് സ്റ്റോപ്പ് ആകുമ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, അന്ന് ഇതുപോലെ കോളേജിൽ പോകണം, ഇതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഇല്ല. പക്ഷെ we are lucky to have such things here now. ഈ learnwise പോലത്തെ വളരെ വിശ്വസിക്കാൻ പറ്റുന്ന, നമ്മുടെ കയ്യിൽ ക്യാപ്സ്യൂളായിട്ട് കാര്യങ്ങൾ തന്ന് നമ്മളെ കൈ പിടിച്ച് ഈ ഒരു പെർട്ടിക്കുലർ നമ്മുടെ ഡ്രീം ആയിട്ടുള്ള ഒരു കോഴ്സോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്കിൽഡ് കോഴ്സോ ഗ്രാജുവേഷനോ ചെയ്യാൻ പറ്റുന്നത് ഇത് നിങ്ങളിലോട്ട് എത്തി. ആ ഒരു നോളേജ്, അതായത് ഇതിലൂടെ എനിക്ക് ഗ്രാജുവേഷൻ എടുക്കാൻ പറ്റും, ഇതിലൂടെ അവരുടെ സപ്പോർട്ടോട് മെന്റർഷിപ്പോട് കൂടി എനിക്ക് ഹയറിലോട്ട് പോകാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ തന്നെ മറ്റുള്ളവരും ഇപ്പൊ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റുമുള്ളവർ. ഇപ്പൊ നേരത്തെ മാം പറഞ്ഞ പോലെ നമ്മളിൽ പലർക്കും ഒരു പ്രശ്നമുള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മൾ അച്ചീവ് ചെയ്തത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ നമ്മളെക്കാൾ മേളിലെത്തും, ആരും മേളിലെത്തില്ല. നിങ്ങൾ എത്രയാണോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതിന്റെ മേളിൽ നിങ്ങൾക്ക് you are going to get, നിങ്ങൾക്ക് അത്ര തന്നെ കിട്ടാൻ പോവുകയാണ് വേറെ. അപ്പൊ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുമ്പം അവർക്ക് അവർ നിങ്ങളെ എംപവർ ചെയ്യാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളോടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളോട് ഓപ്പൺ ചെയ്യാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഡിഗ്രി ചെയ്തു, ഓക്കെ, നിങ്ങളിപ്പം ഈ ഒരു IGNOU അല്ലെങ്കിൽ അതിൽ നിങ്ങളൊരു ഗ്രാജുവേഷൻ ചെയ്ത് കഴിഞ്ഞു, പിന്നെയും നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യാണ്, ഒബ്സ്റ്റക്കിൾസ് ആണ്, നിങ്ങൾക്ക് ജോബിന് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് സ്കിൽസിനെ മാത്രം ഡെവലപ്പ് ചെയ്യുന്ന നമ്മളെ എന്താ പറയാ, ഒരു സ്റ്റേജിൽ എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂറിന് മുമ്പിൽ എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കോൺഫിഡൻസ് എങ്ങനെ വർദ്ധിപ്പിക്കണം, എങ്ങനെ ഞാൻ സംസാരിക്കാൻ പറ്റും, അത് ഒരുപാട് കോഴ്സുകളും നിങ്ങളെ ഡെവലപ്പ് ചെയ്യാനുണ്ട്. ഇപ്പം ഈ ഒരു ഗൾഫിലെ സിറ്റുവേഷൻ ഞാൻ പറയാം. ഇവിടെ ഗ്രാജുവേഷൻ മതി. പക്ഷെ ഇവിടെ കൂടുതൽ നോക്കുന്നത് നമ്മുടെ ഒരു സ്കില്ലാണ്. ഒരു നിങ്ങൾ എങ്ങനെ ലാംഗ്വേജ് സ്കില്ല്, നിങ്ങൾക്ക് എങ്ങനെ പെട്ടെന്ന് സംസാരിക്കാൻ പറ്റും, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വന്നാൽ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള പോലെ പി എച്ച് ഡി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് തന്നെ മാൻഡേറ്ററി അല്ല. പല ഹയർ പൊസിഷനിലുള്ളവരും വെറും ഗ്രാജുവേറ്റ്സ് വിത്ത് ഗുഡ് എക്സ്പീരിയൻസ് ആണ്. അപ്പം അബ്രോഡിലേക്കൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഒരു ഡിഗ്രി പ്ലസ് നിങ്ങളുടെ സ്കില്ലാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. ഒരുപാട് സ്ത്രീകൾ മാസ്റ്റേഴ്സ് ഉള്ളവർ ഇവിടെ വർക്ക് ചെയ്യാതിരിക്കുന്നുണ്ട്. കാരണം അവരുടെ ലാംഗ്വേജിൽ ഒരു ഡിഫിക്കൽട്ടി അവർ അവർ പോകുമ്പോൾ മലയാളത്തിലാണെങ്കിൽ എനിക്ക് ഓക്കെ ആണ്, പക്ഷെ ആ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് എനിക്ക് എല്ലാം അറിയാം അവർ ചോദിക്കുന്നത്, but I can't express myself. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ചലഞ്ചസ് ആണ്. ഓക്കെ, ചലഞ്ചസ് ആണ് ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ പാഷൻ അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെല്ലാം ചലഞ്ചസ് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത്, ആ ചലഞ്ചസ് നിങ്ങൾ ലിസ്റ്റ് ഡൗൺ. ചിലപ്പോൾ അത് നിങ്ങളുടെ ഫാമിലി എന്നുള്ളൊരു സപ്പോർട്ട് ആയിരിക്കും, സപ്പോർട്ട് സിസ്റ്റം കുറവായിരിക്കും, നിങ്ങളെ ലാംഗ്വേജ് ബാരിയർ ആയിരിക്കും, ചിലപ്പോൾ നിങ്ങളൊരു വില്ലേജ് ഏരിയയിലാണ്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവുള്ള ഒരു ഏരിയയിലായിരിക്കും ജീവിക്കുന്നത്. അപ്പൊ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കെയർ കെയർ ചെയ്യേണ്ട ചില ആളുകൾ വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും, ചിലപ്പോൾ ചെറിയ മക്കളായിരിക്കും. ഇതൊക്കെ ടാക്കിൾ ചെയ്തുകൊണ്ട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പൊ ഉണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒരുപാട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതുണ്ട്. നമ്മൾ ഒരിക്കലും ബിഗിനിങ് ആവുമ്പം നമ്മൾ ആ ഒരു സാലറി സ്കെയിലും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. Start with what you get and അതിൽ നിന്ന് നമ്മൾ എന്താക്കും, ഗ്രോ ചെയ്യും. പിന്നെ അതിന്റെ കൂടെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, പല സ്ത്രീകളും അവർ ഗ്രാജുവേറ്റ് ആയ ഒരു ജോലി കിട്ടി and they are just I can collect pupa, നമ്മുടെ ബട്ടർഫ്ലൈയിലെ പ്യൂപ്പ പോലെ അവർ റാപ്പ് ചെയ്തിട്ട് ഫാമിലിന്റെ അകത്തിരിക്കുകയാണ്. എൻ്റെ ഒരു ഇതില് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ശരിയാണ്, നമ്മളൊരു മാതാവാണ്, പിന്നെ നമ്മുടെ ഒരു ഭാര്യയാണ്, നമ്മുടെ നമ്മുടെ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ അവരെ കെയർ കെയർ ചെയ്യണം ഒക്കെ വേണം. പക്ഷേ അത് നമ്മുടെ മാത്രം കടമയായി അത് ഞാൻ മാറിപ്പോയ ഒന്നും നടക്കില്ല ഈ ലോകത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പത്തെ റിസർച്ച് എടുത്താൽ കാണാം ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ സ്ത്രീകളിലാണ്. ഡിപ്രഷൻ സ്ത്രീകളിലാണ് എന്നത് കൊണ്ട് എന്താണ്, നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാണ്, വെറുതെ ഒരു കാര്യമില്ല. കുറെ കവികൾ എഴുതിയ ചില കാര്യങ്ങൾ, ഞാനൊരു ലിറ്ററേച്ചർ എഴുതുന്ന ആളല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. ചില കവികൾ ആ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വീടിന്റെ വിളക്കാണ് സ്ത്രീ. ഓക്കെ, വിളക്കാണ്, പക്ഷെ ആ വിളക്ക് എപ്പോഴും അവിടെ നിന്ന് കഴിഞ്ഞാൽ വിളക്കിന്റെ സ്ട്രെസ് ആരാണ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്? ആരുമില്ല.
അപ്പം നമ്മുടെ പാഷനും നമ്മളെ നമ്മുടെ ആഗ്രഹങ്ങളും സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ആർക്ക് എന്ത് ചെയ്താലും നമ്മൾ ഹാപ്പി ആവാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞ ഈ അഞ്ച് ഘടകങ്ങൾ, ഈ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നമ്മളെ നമ്മൾ കാരിയർ, നമ്മുടെ പ്രൊഫഷൻ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഫാമിലിയിൽ ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എന്ത് വന്നാലും നിങ്ങളൊരു ഹയർ സ്റ്റഡീസ്, അപ്പൊ ഞാൻ ഡീവിയേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇവ ഹയർ സ്റ്റഡീസിനോടുള്ള ഒരു എംപവർമെന്റ് ആണല്ലോ ഇതിൽ പറയുന്നത്. നിങ്ങൾ ഓൾറെഡി ഇനീഷ്യേറ്റ് ചെയ്തവരാണ്, ഇനിയും നിങ്ങൾ പഠിക്കണം. ലൈഫ് ലൈൻ എന്താണോ നിങ്ങൾക്ക് പുതിയതായിട്ട് തോന്നുന്നത്, നിങ്ങളൊരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞു, അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുക. റിസർച്ച് ചെയ്യാന്ന് വെച്ചാൽ കാണുന്നവരോടൊക്കെ ചോദിക്കുക. ചിലർ പറഞ്ഞു തരൂല, ചിലർ പറഞ്ഞു തരും. ഗൂഗിൾ ചെയ്താൽ ഗൂഗിൾ ചിലപ്പോൾ റോങ് ഇൻഫർമേഷൻ തരും. അതിൽ ട്രസ്റ്റ് ചെയ്യുക, അത് വീണ്ടും റിസർച്ച് ചെയ്യുക, റിസർച്ച് ചെയ്യുക. കമ്മ്യൂണിറ്റിയിലുള്ള ചെറിയ ചെറിയ ഓർഗനൈസ് ശ്രമിക്കുക, അതെങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള കോണ്ടാക്ട് വാങ്ങുക. നിങ്ങൾ അതിലോട്ട് എത്തിപ്പെടുക, നിങ്ങൾക്കത് പറ്റുന്നതാണോ നോക്കി അതിലോട്ട് എത്തിപ്പെടുക. എപ്പോഴും നമ്മുടെ സ്കിൽസിനെയും കൂടി ഒരു സൈഡിൽ ഡെവലപ്പ് ചെയ്യണം. ഏത് സ്കിൽസ് ആണോ നിങ്ങൾക്ക് കുറവ്, ലാംഗ്വേജ് സ്കിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോ നേരത്തെ ആ മാം പറഞ്ഞ പോലെ യൂട്യൂബ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് അതാണെങ്കിൽ you can earn from that. അപ്പൊ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, എഡിറ്റിംഗ് ആണ് ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങൾ കുറേ യൂട്യൂബ് നോക്കി പഠിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ അധികം എക്സ്പെൻസ് ഇല്ലാത്ത കോഴ്സിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് എൻറോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന് മുന്നോട്ട് പോവാം. അപ്പം ഈ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോം എംപവർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഏത് കോഴ്സ് എടുക്കണം നിങ്ങളെ പറഞ്ഞുതരാനല്ല എൻ്റെ ആഗ്രഹം. നിങ്ങളെ ചലഞ്ചസ് നിങ്ങൾ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നതാണ്. ഇന്ന് തന്നെ ചലഞ്ചസ് ഇതിൽ ഫേസ് ചെയ്യുന്ന സ്ത്രീകൾ ഒരു ബുക്ക് എടുക്കുക, അതിൽ നിങ്ങൾ ഗോൾ എഴുതുക, അതിന്റെ താഴെ ചലഞ്ചസ് എഴുതുക, ടാക്കിൾ ചെയ്ത് പോവുക. ഇനി ഫാമിലി ഞാൻ എങ്ങനെ ടാക്കിൾ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും. ഫാമിലി പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പം പറയും ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ഇൻലോ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം പാരന്റ്സ് സമ്മതിക്കുന്നില്ല. ഓക്കെ, ഈ സമ്മതം നിങ്ങൾ എത്ര പ്രാവശ്യം ചോദിച്ചു അവരോട്? ഒറ്റ തവണയായിരിക്കും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവുക അല്ലെ? Keep on asking, keep on tell. നിങ്ങൾ പറയുക, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് അത് എത്തി എത്തിച്ചേരാൻ എങ്ങനെ പറ്റും, ഈ ഫാമിലിയെ വളരെയധികം ഇമ്പാക്ട് ചെയ്യാതെ ഞാൻ എങ്ങനെ ചെയ്യാൻ പറ്റും, എന്നെ സഹായിക്കും. ഇന്ന് പറയും നോ, നാളെയും പറയാ. എന്നും പറയുമ്പം ഓട്ടോമാറ്റിക്കലി അവർ ഇതിനോട് അലൈൻഡ് ആവും. അതൊരു സത്യമാണ്. ഓട്ടോമാറ്റിക്കലി അവരിതിനോട് അലൈൻഡ് ആവും. നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്യുക. എന്തെങ്കിലും ചലഞ്ച് ഫേസ് ചെയ്യുന്ന ഫാമിലി ആണെങ്കിൽ കീപ് ടോക്കിംഗ് ടു ദം. എൻ്റെ ആഗ്രഹം ഇതാണ്, ഒന്നുകൊണ്ട് ഡിസപ്പോയിന്റഡ് ആവരുത്. നിങ്ങൾ ഒറ്റൊരു വാക്കുകൊണ്ട് ഇല്ല പറ്റില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല എന്നുള്ളത് കൊണ്ട് എന്തുകൊണ്ടാണത് പറ്റാത്തത്, ആ കാര്യങ്ങൾ നിങ്ങൾ ലിസ്റ്റ് ഡൗൺ ചെയ്യുക. ഓരോന്നായിട്ട് നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതിലോട്ട് എത്തിപ്പെടാൻ പറ്റും. കാരണം ഇവിടെയുള്ള സ്ത്രീകൾക്ക് ജോബിന്റെ പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ എഡ്യൂക്കേഷന്റെ പ്ലാറ്റ്ഫോമോ അല്ല പ്രശ്നം, ഫാമിലിന്ന് ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് ആണ് മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ട് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് എനിക്കറിയാം. കാരണം എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് പറയുന്നത്. ഇനിയിപ്പം നിങ്ങൾ ചോദിക്കും, ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക് ഞാൻ സക്സസ് ഈ ഒരു വുമൺ ആയിട്ട് ഞാൻ എന്നെ പ്രഖ്യാപിക്കുന്നുണ്ടോ? ഞാൻ എന്നെ എൻ്റെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ സാഹചര്യത്തിൽ നിന്ന് ഇതുവരെ എത്തിയതിൽ ഞാൻ ഹാപ്പിയാണ്.
എനിക്ക് കുറച്ച് സ്ത്രീകളോട് എൻ്റെ ലൈഫ് ജേർണി അവർക്കൊരു മോട്ടിവേഷനായിട്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, റിഫ്ലക്ഷനായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സന്തോഷമാണ്. എൻ്റെ ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ എൻ്റെ അച്ചീവ്മെന്റോ അല്ലെങ്കിൽ ഞാൻ ഇത്ര ആളാണെന്നല്ല, അതിലുപരി എൻ്റെ ചില കാര്യങ്ങൾ ഞാൻ ഹാപ്പിയാണ്. അത് എങ്ങനെയാണ് ഇത് എത്തിപ്പിടിച്ചത് എന്ന് പോയി ചോദിച്ചാൽ ഒരുപാട് സ്ട്രഗിളിലൂടെ തന്നെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഒരുപാട് സ്ട്രഗിൾ, കുറേ കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് ലൈഫിൽ. ചില കാര്യങ്ങൾ നമ്മൾ അതിനോട് എന്താ പറയാ, ചില ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടും കരിയർ ഞാൻ ബ്രേക്ക് ചെയ്യൂല എന്നുള്ള എൻ്റെ ദൃഢമായ ഒരു തീരുമാനമായിരുന്നു ചില കാര്യത്തിലും ഇങ്ങനെ എത്തിയത്. ഫാമിലി, യെസ്, ഫാമിലി സപ്പോർട്ടീവ് ആക്കിയത് ചില കാര്യത്തിൽ ചിലപ്പോൾ സപ്പോർട്ടീവ് അല്ലായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഡെയിലി ഞാൻ ഇത് പാടും, എനിക്കിത് ആഗ്രഹമുണ്ട്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ പോകണം, അതാക്കണം. ഓട്ടോമാറ്റിക്കലി അവർ നമ്മളെ ഇഷ്ടത്തോട് വഴങ്ങും. അത് ഒരു ടൂളായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. അതെൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്. പിന്നെ നിങ്ങളുടെ ലൈഫിൽ ഡിസപ്പോയിന്റ്മെന്റ് എന്നുള്ളൊരു വേർഡ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഡിക്ഷണറി അത് സ്ട്രൈക്ക് ഔട്ട് ചെയ്യുക. കാരണം നമ്മൾ വരുന്ന ചലഞ്ചസ് ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? നമ്മൾ അനു പ്രതികൂല സാഹചര്യങ്ങൾ, ഓക്കെ, ചില വാക്ക് ചിലപ്പം പെട്ടെന്ന് കിട്ടില്ല. പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലാണ് നമ്മൾ വളരുക. എല്ലാം അനുകൂല സാഹചര്യങ്ങളായ ആളുകൾ ചിലപ്പോൾ എവിടെ എത്തിയെന്ന് വരില്ല. അപ്പൊ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾ കടന്ന് കടമ്പ കടന്ന് പോകുമ്പോൾ ലൈക്ക് നിങ്ങളൊരു വാഷിംഗ് മെഷീനിലിട്ട് അലക്കി വെളുത്ത ഒരു സംഭവം പോലെ പുറത്തു വരിക. അതായത് എന്ത് തീയിൽ കുരു കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് സിറ്റുവേഷനും തരണം ചെയ്യാൻ പറ്റും. അപ്പൊ ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന നിങ്ങൾ ഇനിയും ഇനിയും എന്താ പറയാ മുന്നോട്ട് പോകണം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എത്തിപ്പെട്ടതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് നിങ്ങളോട് സംസാരിക്കാൻ പറ്റി എന്നുള്ളതിൽ ഇനി നിങ്ങൾക്കൊരു എംപവർമെന്റ് ആവശ്യമില്ല, നിങ്ങൾക്ക് സസ്റ്റൈനബിലിറ്റി ആണ് ആവശ്യം. ഇനി നിങ്ങളാണ് മറ്റുള്ളവരോട് ഈ മെസ്സേജ് പാസ് ചെയ്യേണ്ടത്. അതായത് ഇൻക്ലൂഷൻ, ഇൻസ്പയർ ഇൻക്ലൂഷൻ എന്നുള്ളൊരു ഈ ഒരു വുമൻസ് ഡേന്റെ ആ ഒരു സംഭവം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം, വുമൻസ് ഡേ ഞാൻ വിഷയമില്ല. എനിക്ക് ഒരു ദിവസമായിട്ട് വുമൻസ് ഡേനെ കൺക്ലൂഡ് ചെയ്യാൻ താല്പര്യമില്ല. Every day is for us. അപ്പം ഇൻസ്പയറിംഗ് ഇൻക്ലൂഷൻ എന്നുള്ളൊരു കൺസെപ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. സ്റ്റിൽ ഞാൻ ഒന്നും കൂടി പറയാണ്. ഇപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ, നമ്മളെ പോലുള്ള ആളുകൾ ഇവിടെ എത്തിപ്പെട്ടവര്, നമ്മൾക്ക് എന്തുകൊണ്ട് രണ്ടോ മൂന്നോ പേരെ നമ്മൾ കൂട്ടിച്ചേർന്ന് നമ്മൾ നമ്മളോടൊപ്പം ചലിപ്പിച്ചുകൂടാ? നമ്മളെത്തിയ കഥകൾ പറഞ്ഞ് നമ്മൾക്ക് അവരെ കൂടെ പിടിച്ച് ഇതുപോലെ ചെയ്താൽ നിനക്കും കയറാൻ പറ്റും എന്ന് പറഞ്ഞുകൂടാ? അതാണ് നമ്മുടെ ഒരു ശക്തി. അത് ചെയ്യുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. പിന്നെ ഏജ് ഏജ് ഒരു ബാരിയർ ആയിട്ട് മുന്നോട്ട് ഹയർ സ്റ്റഡീസിന് പോകാൻ താല്പര്യം കാണിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയാം, ഇവിടെ ഫേമസ് ആയിട്ടൊരു K F C broast chicken ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ, അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ആ ഒരു സംഭവത്തിലോട്ട് എത്തിപ്പെട്ട് ബ്രാൻഡ് ആയത്. അത്രയും കാലം അയാൾ എന്തായിരുന്നു, സൈക്കിളിൽ ഈ ഒരു ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ഒക്കെ വിറ്റ് നടന്നിരുന്ന ഒരാളാണ്. ഏജ് നമുക്ക് ഒരു ബാരിയറും അല്ല. ഏത് ഏജിലാണ് ഇനി മക്കൾ പേരക്കുട്ടികളായെങ്കിലും it's not A matter. നിങ്ങളത് നിങ്ങളുടെ ഒരു ഹയർ സ്റ്റഡീസ് നിങ്ങളുടെ പാഷനോ അക്കംപ്ലിഷ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അവിടെ നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് ആണ് റിലീസ്ഡ് ആവുന്നത്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടതാണ് മെന്റൽ ഹെൽത്ത്. നമ്മുടെ സന്തോഷം ഉണ്ടെങ്കിലാണ് അവിടെ മെന്റൽ ഹെൽത്ത് ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലി ഹെൽത്തി ആവാൻ പറ്റുള്ളൂ. നിങ്ങൾ എത്ര നല്ല കൊട്ടാരത്തിലോ സ്വർണ്ണക്കൂട്ടിലോ ഇട്ട് വെച്ചാലും നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ ആര്? അപ്പൊ നിങ്ങൾ ഹാപ്പി ആവണമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കണം. ഒരു പാഷൻ എഡ്യൂക്കേഷനും ജോബൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾ എന്ത് ചലഞ്ചസ് ആയാലും ടാക്കിൾ ചെയ്തിട്ട് പോകണം. അത് നിങ്ങൾക്ക് നല്ലൊരു മെന്ററിനെ കൂടെ പിടിക്കാൻ പറ്റുന്നതാണ്. മെന്റർ എന്ന് പറയുമ്പോൾ ഇതുപോലെ ആരെങ്കിലും നിങ്ങളോട് അച്ചീവ് ചെയ്ത ഒരു നല്ല ഒരു ടീച്ചിങ് പ്രൊഫഷൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. അവരെ കണ്ടാൽ നിങ്ങൾക്ക് ചോദിക്കുക, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ എത്തി, എനിക്ക് എങ്ങനെ ആഗ്രഹം ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യും. ആ ഒരു ഉപദേശങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് എത്ര പേര് നിങ്ങൾ കാണുന്നോ അവരോടൊക്കെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഉപദേശങ്ങൾ എടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതാണ്. പിന്നെ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ മെന്റർഷിപ്പ് ഉണ്ട്. അവർക്ക് ഓഫ് കോഴ്സ് നിങ്ങൾ ഒരുപാട് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്.